വയനാടിനെ സഹായിക്കാനായി ഡിവൈഎഫ്‌ഐ കൂത്തുപറമ്പ് ബ്ലോക്ക് കമ്മിറ്റി സമാഹരിച്ച 25 ലക്ഷം രൂപ കൈമാറി. ഡിവൈഎഫ്‌ഐ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ തുക ഏറ്റുവാങ്ങി. 25 വീടുകളാണ് ഡിവൈഎഫ്‌ഐ വയനാട്ടിൽ നിർമ്മിച്ചു നൽകുന്നത്. വയനാട് ദുരിതബാധിതർക്കായി 25 വീടുകളാണ് ഡിവൈഎഫ്‌ഐ നിർമ്മിച്ചു നൽകുന്നത്. റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി കൂത്തുപറമ്പ് ബ്ലോക്ക് കമ്മിറ്റി 25,75,905 രൂപയാണ് സമാഹരിച്ചത്. പാഴ്വസ്തുക്കൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയും വിവിധ ചലഞ്ചുകളിലൂടെയും സംഭാവനകളിലൂടെയുമാണ് തുക സമാഹരിച്ചത്. തുക ഡിവൈഎഫ്‌ഐ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ ഏറ്റുവാങ്ങി.
കൂത്തുപറമ്പ് ബ്ലോക്ക് കമ്മിറ്റി 25 ലക്ഷത്തിലധികം രൂപയാണ് ഇതിനോടകം കളക്ട് ചെയ്തിട്ടുള്ളത്. കൂത്തുപറമ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ, വയനാട്ടിലുണ്ടായ ദുരന്തം നമ്മളെല്ലാം കണ്ടതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂത്തുപറമ്പിലുണ്ടായ ബുദ്ധിമുട്ട് പലരും അറിഞ്ഞിട്ടില്ല. കൂത്തുപറമ്പിൽ മാങ്ങാട്ടിടം പഞ്ചായത്തിലായാലും ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലായാലും നിരവധി വീടുകളാണ് തകർന്നിട്ടുള്ളത്. നിരവധി വീടുകൾ തകർന്നിട്ടും പ്രയാസം അഭിമുഖീകരിച്ചിട്ടും, നമ്മളെക്കാൾ പ്രയാസം അഭിമുഖീകരിക്കുന്ന ജനത വയനാട്ടിലുള്ളതാണ് എന്ന് കരുതിക്കൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായി ഇവിടെയുള്ള യുവജനങ്ങൾ പ്രവർത്തിക്കുകയും ജനങ്ങൾ സഹകരിച്ചതിന്റെ ഭാഗമായി 25 ലക്ഷത്തിലധികം രൂപ കളക്ട് ചെയ്യാൻ സാധിച്ചിരിക്കുകയാണ്.
Block secretary V Shijith, president T Mithun, K Shibina, C P Ajesh, A P Shyamjith തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koothuparamba.